ഇവള് ഇവിടെ പോയി സംഭവിച്ച കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ല. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാവും. ഒരു ആങ്ങളെ പെങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ ചോദിക്കുമല്ലോ അവർ വിളിച്ചിട്ട്. അന്നേരം അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളാവും എന്ന് വിചാരിച്ച് ഇവള് എൻ്റെ അടുത്തും ഒന്നും പറഞ്ഞില്ല. ഇവരുടെ ഉമ്മ ഇവള് ആത്മഹത്യക്കുറിപ്പ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവളുടെ ഉമ്മ വിളിച്ച എൻ്റെ അമ്മേനെ ആദ്യമായിട്ട് ഇവളുടെ ഉമ്മയ്ക്കാണ് അവൾ ആത്മഹത്യക്കുറിപ്പ് അയക്കണേ ഫോട്ടോ എടുത്ത്. എന്നിട്ടാണ് അവൾ മരിച്ചത്. അന്നേരം അമ്മയ്ക്ക് അയച്ചു. അമ്മ അത് കണ്ട് ഓട്ടോറിക്ഷ വിളിച്ച് വന്നപ്പോഴേക്കും അവൾ മരിച്ചായിരുന്നു. കാരണം എനിക്കിതൊരു തോന്നിയോണ്ട് ഞാൻ പറഞ്ഞു, എടി അവരുടെ വീട്ടുകാർ ശരിയല്ല, അവരുടെ വീട്ടുകാരുടെ സംസാരമൊന്നും ശരിയല്ല. അവളുടെ വീട്ടുകാർ വന്നിട്ട് കല്യാണം ആലോചിച്ച് വന്ന സമയത്ത് തന്നെ പറയുവാണ്, അവളുടെ സ്വന്തക്കാർ ചിലപ്പോൾ ഇങ്ങനെ നീ ഇങ്ങനെ മതം മാറി അവിടെ വന്നു കഴിഞ്ഞാൽ പുറത്തേക്കൊക്കെ പോകുമ്പോൾ അവരുടെ സ്വന്തക്കാരെന്തെങ്കിലും ചോദിച്ചാൽ നീ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ തല്ലും, അതൊക്കെ സഹിക്കണം എന്നൊക്കെ പറഞ്ഞു എൻ്റെ ഫ്രണ്ടിൽ നിന്ന്. ഞാനൊരാങ്ങളെ എങ്ങനെയാണ് അത് കേട്ടോണ്ടിരിക്കണേ? ഞാൻ പറഞ്ഞു എൻ്റെ പെങ്ങളെ ഞാൻ സ്വതന്ത്രമായിട്ട് വളർത്തണേ, അപ്പോൾ അവളങ്ങനെ പോവും, അപ്പോൾ എന്തെങ്കിലും ഇതുണ്ടായാൽ നിങ്ങളുടെ വീട്ടിലപ്പോൾ നിരന്തരം പ്രശ്നമായിരിക്കും എന്ന് പറഞ്ഞു. അന്നേ എനിക്ക് മനസ്സിലായത് ഇവരുടെ വീട്ടുകാരുടെ സ്വഭാവം. അത് കഴിഞ്ഞിട്ടാണ് ഇവനിങ്ങനെ ഒരു ഇമ്മോറൽ ട്രാഫിക്കിന് ലോഡ്ജിൽ നിന്ന് പിടിക്കണേ ഈ കഴിഞ്ഞ ദിവസം. എന്നിട്ടാണ് അവള് പറഞ്ഞു ഇനി ജാതിയൊന്നും മാറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവളെ കബളിപ്പിച്ച് വിളിച്ചുകൊണ്ട് പോവായിരുന്നു അവരുടെ കൂട്ടുകാരിയുടെ അടുത്ത് നിന്ന്. ഇതൊക്കെ ഞാൻ അറിയുന്നത് ഇന്നലെ എൻ്റെ പെങ്ങളുടെ ശവസംസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ കൂട്ടുകാരി, അവളുടെ കൂട്ടുകാരി വന്ന് പറയുമ്പോഴേ ഈ ഉണ്ടായ സംഭവങ്ങളൊക്കെ അറിയണം. അവളെ പൂട്ടിയിട്ട് മർദ്ദിച്ചു എന്ന് വരെ പറയുന്നത്. ഒരു കൂട്ടുകാരിയുടെ അടുത്തു നിന്നാണ് പോയത്. എല്ലാം അറിയാമായിരുന്നു, അവളെ മർദ്ദിച്ചതും എല്ലാം അറിയായിരുന്നു. അപ്പൊ ഈ എൻ്റെ പേരും പറഞ്ഞാണ് അവളെ അവിടെ നിന്ന് തുറന്നു വിട്ടത്. ഇവളുടെ കയ്യിൽ, സോനയുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. അവള് കൂട്ടുകാരിയെ വിളിച്ചിട്ട് പറഞ്ഞു എന്നെ ഇങ്ങനെ മർദ്ദിച്ച് പൂട്ടിയിട്ടേക്കുവാ, പൊന്നാനിക്ക് പോകാൻ വണ്ടി റെഡിയാക്കി ഇട്ടേക്കുവാ, എന്നെ രജിസ്റ്റർ ചെയ്യാന്നും പറഞ്ഞ് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് എന്നെ ചതിച്ചു എന്നും പറഞ്ഞ് അവള് വിളിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു എൻ്റെ ചേട്ടനെ ഞാൻ വിളിക്കുക, എൻ്റെ ചേട്ടനെ ഞാൻ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും എന്ന് അറിയാലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവളെ അവിടെ നിന്ന് തുറന്നു പറഞ്ഞത്. എന്നിട്ട് അവളോട് ഒന്നും ആരുടെ അടുത്തും പറയരുതെന്ന് പറഞ്ഞ് അവൾ എൻ്റെ അടുത്തും ഒന്നും പറഞ്ഞില്ല. അവളെന്നിട്ട് രാവിലെ അവൾ TTCക്ക് പഠിക്കണം, അവളെന്നിട്ട് രാവിലെ TTC പഠിക്കാനൊന്നും പോയി ഈ കൂട്ടുകാരിയുടെ അടുത്ത് ചെന്നപ്പോൾ അവളുടെ ചുണ്ട് പൊട്ടിയിരിക്കണ്ടായിരുന്നു. ഇതൊന്നും ഞങ്ങളെ കാണിച്ചില്ല. അവളുടെ ചുണ്ട് പൊട്ടിയിരിക്കണം. കൂട്ടുകാരിയുടെ അടുത്ത് നിന്നിട്ട് അവള് പറഞ്ഞു എന്നെ പൂട്ടിയിട്ട് മർദ്ദിച്ചു എന്ന് പറഞ്ഞു കൂട്ടുകാരുടെ അടുത്ത് റമീസ്. പിന്നെ അവൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു, അവൻ്റെ അമ്മയും പെങ്ങളും വാപ്പയും. പെങ്ങളാ പറഞ്ഞേന്ന് പറഞ്ഞ 2 മാസം കഴിഞ്ഞിട്ട് ഇനി അവളെ കൊണ്ടുവന്നാൽ മതി, അവരെ വീട്ടുകാരെ കാണിച്ചാൽ മതി, മതം മാറ്റിയിട്ട് പൊന്നാനി. മതം മാറാൻ തയ്യാറായിരുന്നപ്പോൾ ഇവൻ ഈ ലോഡ്ജിൽ നിന്ന് പിടിക്കണേ. അന്നേരം മതം മാറാൻ പറ്റില്ല എന്ന് പറഞ്ഞു അവള്. അന്നേരമാണ് ഇവൻ കബളിപ്പിച്ച് കൊണ്ടുപോകണേ, രജിസ്റ്റർ ചെയ്യാന്നും പറഞ്ഞു, മതം മാറണ്ടെന്നും പറഞ്ഞു. അവൻ ഇവള് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുവായിരുന്നു 2-3 ദിവസം. അവൻ പറഞ്ഞു നീ മരിച്ചോ, നീ പോയി മരിക്കെന്നും പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അവൻ്റെ മെസ്സേജൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത് വാട്സപ്പിൽ, നീ പോയി മരിക്ക് എന്നും പറഞ്ഞു.